ഓ അണ്ണാ, അതേ ഇവിടെ അഡ്ഡാസ് ഇട്ട് ഓടി.
നയൻതാര എന്താ ഇങ്ങനെ നിക്കണേ?
അണ്ണാ, ഇത് ഇതെന്താണ് ഇത് ദേ ഇപ്പൊ
അണ്ണാ
സരക്കണ്ണ നോക്കിയേ.
തിരക്കണ്ണാ.
ഞാന്
ട്വിറ്ററില് നയൻതാര കണ്ട് ഞാൻ മോഹിച്ചു നടന്നതാണ്.
നയൻതാര.
അയ്യോ, ഇത് മഴവില്ലാട്ടാ. ഇത് മഴവില്ലേ ഇവിടെ?
ഹലോ.
എടാ, ബാലയ്ക്ക്.
മഴവില്ലോ? അതെന്താ അങ്ങനെ നോക്കി?
ആ, നീയല്ലേ കൊച്ചു മഴവില്ല് സപ്പോർട്ട് ചെയ്തേ?
പറഞ്ഞില്ലടാ.
എടാ, ഇതാരാ
നയൻതാര, നയൻ
അതെന്തൊരു മീശയൊക്കെ ഉള്ള ഒരു പയ്യൻ.
നയൻതാര.
മീശയുള്ള പയ്യൻ.
നയൻതാര.
അണ്ണ, ഞാൻ ട്വിറ്റർ നോക്കിയപ്പോ നയൻതാര എന്നൊക്കെ പറഞ്ഞ് കിടന്ന് എന്റെ മനസ്സൊക്കെ ഇങ്ങനെ ഒന്ന് ഇതായി
ഹംസക്കുട്ടിയുടെ ശരീരവും വേറെ ആളുടെ മനസ്സും. ച- ച- സരകണ സംഭവം ആ ഹംസക്കുട്ടി ടോക്കിയോന്നൊക്കെ ഇറങ്ങി ഏ, പുതിയ ക്യാരക്ടറൊക്കെ ഉണ്ടാക്കി നെട്ടിയവര് അതാണ്.
ആണോ?
ആളാണ്, ആളിതാണ് ആളിതാണ് ചിന്നു.
ചിന്നുവാ.
അതെന്താ കൊച്ചിന്റെ വള്ളമാണോ അത്?
സിറ്റിയിലെ ചിന്നു. നമുക്ക് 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 ഹംസക്കുട്ടി മാത്രമേ വിളിക്കാം. ചിന്നു, ഹംസ.
നിന്റെ തലയിലാ നിന്റെ വില, നിന്റെ പേര്.
ഹംസ.
ആണായി ജീവിച്ചപ്പോഴാണോ പെണ്ണായി ജീവിച്ചപ്പോഴാണോ കൊള്ളുന്നത്?
ആ നയൻതാര.
ആ ഹലോ.
എങ്ങനെ പോകുന്ന ജീവിതം?
എവിടെ ഇത് ആരെന്ന് മനസ്സിലായ? ഇത് ഇത് ആരെന്ന് മനസ്സിലായ? ബുള്ളറ്റിന്റെ മറ്റേ ഇവള്, മറ്റേ ബുള്ളറ്റിന്റെ പഴയ എന്തായിരുന്നു മറന്നുവല്ലോ പേര്?
ഉണ്ണിമായ.
ഉണ്ണിമായ, ഉണ്ണിമായ, ഉണ്ണിമായ. ഇത് ഉണ്ണിമായ പേരുവിട്ട് മാറ്റി ഇറങ്ങിയേക്കുന്നത് അത് തന്നെ. അയ്യോ, ഇത് കറക്റ്റ് ഉണ്ണിമായ.
ഉണ്ണിമായാണോ ഇത്?
ഇത് സൗണ്ട് നോക്ക്.
നോക്കട്ടെ നോക്കട്ടെ, ഞാൻ കേട്ടില്ല, നോക്കട്ടെ.
ഉണ്ണിമായ.
എന്താ പരിപാടി?
ഹലോ കുട്ടി, ഹലോ.
ഹലോ.
കുട്ടിക്ക് ഹംസക്കുട്ടി അറിയാം? ഹംസക്കുട്ടി.
ഇല്ലാരാ?
അപ്പൊ ആള് ആളെ കൺഫേം ചെയ്തോട്ടെ, കൺഫേം ചെയ്ത ഹംസം തന്നെ.
ആ, കുട്ടിയുടെ മോളാണോ ഇത്?
ഇത് എന്താണ് ഇത് ക്രോപ്പ് ടോപ്പും ഇതൊക്കെ ഇട്ട്?
ആര്? എടാ, എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഉദ്ദേശിക്കുന്നത്? മുഖത്ത് മീശയും വെച്ച് എന്താ ഇവര് ഉദ്ദേശിക്കുന്നത്? എന്താ ഈ കൊച്ച്?
എനിക്കറിഞ്ഞൂടാ.
ഇത് എന്താ ഉദ്ദേശിക്കുന്നത് ഇതുകൊണ്ട്?
ഇതിപ്പോ ഇത് സിറ്റിയില് ഇപ്പൊ
ഒരു പോരാടണോ പോരാടണോ ഇതിന് വല്ല എന്തിനും എന്തിനു വേണ്ടി പോരാടുകയാണോ ആള്?
പോരാടോ പോരാടോ, ഇത് പോരാളിയാണ്.
ആരാന്ന് മനസ്സിലായോ?
ആരാണ്?
അണ്ണാ, പ്രിൻസസിന്റെ അനിയനായിരുന്നു, ഇപ്പൊ
ഇപ്പൊ അനിയത്തിയായെന്ന്. അണ്ണ, ഇത് ട്രാൻസിഷൻ ആണ്.
ഓ, അപ്പൊ ഇത് ഇതിപ്പോ ലിംഗം മാറി, ലിംഗം മാറിയാ?
സിയാമാസായിട്ട് വന്നില്ലേ? സിയാ- സിയാമാസായിട്ട് വന്നില്ലേ?
നോക്കട്ടെ, നോക്കട്ടെ.
ഇത് ട്രിക്കിയുടെ സിയാമാസ്.
അതിന് എക്സ്ട്രാ
ഹലോ, പ്രിൻസസിന്റെ അനിയനായിട്ട് ഇപ്പൊ അനിയത്തി ഏതാണോ?
അതെ, ഞാൻ യു എസിൽ പഠിക്കാൻ പോയിരുന്നു. അതിനുശേഷം
യു എസ് വെച്ചായിരുന്നു അതൊക്കെ.
അല്ലെ, ഈ യു എസ് പഠിക്കാൻ പോകുന്നവരൊക്കെ ഇങ്ങനെ ആയി മാറുവോ?
അങ്ങനെയല്ല, അങ്ങനെയല്ല, എന്റെ ട്രൂ നേച്ചർ ഞാൻ പറയട്ടെ.
ആ, ട്രൂ നേച്ചർ എന്താ?
കാണിക്കണ്ട, നിന്റെ തനിക്കോണം.
ഇല്ല, പറഞ്ഞ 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 എന്നിട്ട് നിക്കണോ വേണ്ടെന്ന് തീരുമാനിക്കാം. ആ.
ഞാനിവിടെ പറയുമ്പോൾ അറിയാലോ, ഞാൻ ഭയങ്കര ലോൺലി ഫീൽ ചെയ്തു. കാരണം
ലോങ് ലൈഫോ?
ലോൺലി ആയിട്ട് ഫീൽ ചെയ്തു. ആ അപ്പം ആ ഞാൻ പോയി ചേട്ടാ.
അതെ അതെ, എല്ലാവരും അവഗണന എല്ലാം ആയിരുന്നു.
ഓക്കെ.
ആ സരക്കണ കൊച്ച് ഫുൾ സ്റ്റോപ്പ് ഇട്ട് വെച്ച് ഇതാ വാസുണ്ടോ?
ഇല്ലല്ല, എന്റെ ഇടക്കിടക്ക് മറ്റേ ഇതാവുന്ന.
അണ്ണാ നമ്മള് അണ്ണന് വേണ്ടിട്ട് ആ സ്റ്റോറി നിർത്തി വെച്ച് ഇപ്പൊ
സ്റ്റോറി നിർത്തി വെച്ചിട്ടുണ്ട്. കൊച്ചു പറയാൻ തിടുന്ന് തിടു
യു- ഇപ്പൊ ഇപ്പൊ യു എസ് എ വരെ നിൽക്കുവാണ്.
ഇത് വലിയ പ്രശ്നം തന്നെ എന്റെ.
ജമാലി വന്നിട്ട് കൊച്ചിനെ വിളിക്കുവാണ്.
ആ.
ജാസി താത്ത എന്താ മിണ്ടാത്തത്?
ഹലോ, നിങ്ങൾക്ക് നിങ്ങൾക്ക് കാര്യം തമാശ, എനിക്ക് എന്റെ ജീവിതമാണല്ലോ.
അല്ല, നമ്മളാരും അതല്ല, നമ്മള് വേറെ ആരും പറഞ്ഞ് വിളിച്ചോണ്ടിരുന്നതാ.
അല്ല, നമ്മള് വേറെ കാര്യം പറഞ്ഞാണ്
അല്ല, നിങ്ങൾ പലരും ഇവിടെ ജാസി ചാ- ജാസി താത്ത എന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്.
അല്ല, അതെന്തിനാണ് സംഭവം? അതിന്റെ പുറകിലുള്ള കാര്യം എന്തിനാണ്?
അതല്ല, നമ്മള് ഞാൻ പറഞ്ഞല്ലോ, നമ്മള് ചെറുപ്പത്തിൽ ഇവിടെ വളർന്ന് അതിനുശേഷം എന്താ ഞാൻ പറഞ്ഞത് ഭയങ്കര ലോൺലി ഫീൽ ആയി. പിന്നെ ഇവിടെ എല്ലാരും അവഗണിച്ച് അങ്ങനെ വിട്ടപ്പോ പിന്നെ ഞാൻ അമേരിക്കയിലേക്ക് പഠിക്കാൻ പോയി.
ആ
അപ്പൊ എന്നെ പോലുള്ള പലരും ഇവിടെ ഉണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുന്നത് എന്തുകൊണ്ട് ഞാൻ അങ്ങനെ മാറിക്കൂടെന്ന് ചിന്തിച്ചു.
എന്താണ് മാറ്റം വരുത്തി? എന്താണ്?
എന്നിട്ട് എങ്ങനെ പോകുന്നു ഇത്?
അങ്ങനല്ല, ഫിസി അങ്ങനല്ല, ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ട് പിന്നെ ഫിസിക്കലി കുറച്ച് ചേഞ്ചസ് വരുത്തി കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ.
ആ, പറഞ്ഞോ.
പിന്നെ
അല്ല, ഇത് ആക്ച്വലി ഇപ്പം ഏ, ഇതിപ്പോ എനിക്ക് ആരാണെന്ന് മനസ്സിലാവുന്നില്ല അത്.
അത് നയൻതാര.
അല്ല, നയൻതാര മനസ്സിലായി. അപ്പൊ ഇപ്പൊ ബോയിൽ നിന്ന് ഗേളിലോട്ടായതാണോ?
എങ്ങനെ?
ബോയിൽ നിന്ന് ഗേളിലോട്ടായതാണോ? ഏതാണ് എനിക്ക് മനസ്സിലായില്ല.
ആയിട്ടില്ല, ഞാനിപ്പം ട്രാൻസ് ട്രാൻസ് ഫീൽഡിലാണ്.
ഓ, അങ്ങനെ. Okay okay.
അപ്പൊ എന്താ രണ്ടിലും ഇടയിലാണോ?
ആ, ഇടയിൽ ട്രാൻസ് ആണ്, ട്രാൻസ് ആണെന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ ഓക്കെ ഓക്കെ.
രണ്ടിലും കാലിട്ടിരിക്കും. അതായത് രണ്ട് ആണാണ് പെണ്ണാണ്, എനിക്ക് മനസ്സിലായില്ല ആ കുട്ടി.
എടാ നിനക്ക് ക- അത് തന്നെ, അത് തന്നെ സംഭവം മനസ്സിലായില്ലേ? ട്രാൻസ് ട്രാൻസ് അതാണ്. അപ്പൊ ആ ഓക്കെ ഓക്കെ, അവർക്ക് അതിനോടാണ് താല്പര്യം.
നിങ്ങൾ ഉദ്ദേശിച്ചത് തന്നെ.
ഓക്കെ, അതാ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. അത് ഓരോരുത്തരുടെ പേഴ്സണൽ ഒപ്പീനിയൻ ആടാ, നമുക്ക് അതിനകത്ത് ഒന്നും പറയാനൊന്നുമില്ല.
കുട്ടി വല്ല ബിയർഡ് ഓയിൽ എന്തേലും വേണോ?
നിങ്ങൾ ജയിച്ചു, നിങ്ങൾ ജയിച്ചോളെ, എനിക്ക് കുറച്ച് വേണോ?
ഇല്ല, എനിക്ക് കേക്കണ്ട, എനിക്ക് കേക്കണ്ട. നമ്മളൊക്കെ ക്ലീൻ ചെയ്യാ ദിവസം. ഇത് ഇത് ജമാലു, നിനക്കറിയാ നിനക്ക് നിനക്കറിയാവുന്ന ആളല്ലേ ഇത്?
ആ ഇത് ആ ജാസി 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 കുട്ടൻ ജാസി ജാസി താത്തോയ് പൊന്നു സഖി എന്തിനാ തിളക്കപ്പെന്നോട് എന്തിനാ ഓയ് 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 ജാ- ജാസി
എടാ ഇവന്മാർക്ക് എന്തടാ, എടാ ഇവന്മാർക്ക് എന്തടാ?
ഇതൊക്കെ ആരാണ് ഇതൊക്കെ? ഇതൊക്കെ എന്ത് സിറ്റി?
എനിക്ക് അറിയത്തില്ലടാ.
പരിപാടി.
എനിക്ക് അറിയത്തില്ല. ഇത്ര ഇത്ര കഷ്ടപ്പെടുന്ന എന്തിനാന്ന് എനിക്ക് അറിയത്തില്ല.
സരക്കണ്ണ
സിറ്റിയിലൊക്കെ എന്തിനാ ഈ പരിപാടി?
എന്ത് കണ്ടു പോലെ?
എടാ, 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 നിനക്കറിയാവടാ?
എന്ത്? ടക്ക് ടക്ക് താത്ത.
ജാസി നമ്മുടെ താത്ത.
ടക്ക് ടക്ക് ടക്ക്.
ഞാൻ പറയുകയാണെങ്കിലേ എന്തുകൊണ്ടും ഒരുപാട് അങ്ങോട്ട് പോവായി നമ്മൾ അതിന്റെ ഇടയിൽ കയറാതിരിക്കുകയാണ് നല്ലത്.
ആ, ശരി, ശരി, ശരി. നമ്മള് ആദ്യം ആദ്യം അങ്ങോട്ട് പോണ്ട.
തന്നെ പണിയാ കയ്യില.
എന്തരത്?
എന്തൊക്കെയാണ്
അല്ല പോയിക്കോ ഇങ്ങ പോയിക്കോ പോയിക്കോ, കൊറോണ കൊറോണയാ, പോയിക്കോ പോയിക്കോ
കൊറോണ.
പോയിക്കോ, ഡിസ്റ്റൻസ് പാലിക്കണോ.
എന്തൊക്കെയാടാ പറയുന്നത്?
ചാച്ചി,
കൊറോണയുടെ
ജങ്കോക്കിന് വേറെ ഒരാള് ജങ്കോക്ക് വന്നതാണ് ലിപ്സ്റ്റിക് മാറ്റിയിട്ട്.
പ്ലാസ്റ്റർ ഒട്ടിച്ച് നടത്ത് ചാച്ചി.
ആ അല്ല, ജെ- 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 പിന്നെ ഇച്ചിരി വൃത്തിയായിട്ടല്ലേ നടക്കും. ഈ നീങ്ങനാണ് അവൾക്ക് രണ്ടു ലക്ഷം രൂപ എടുത്തരണ ഇഷ്ടമാന്ന് പറയിപ്പിക്കാൻ വേണ്ടി നാണക്കേട്. ഞാൻ പറയുന്നത് കേട്ടോ, ഞാൻ പറയുന്നത് കേട്ടോ, പോടാ.
അയ്യടാ, അങ്ങനെ ചീപ്പ്.
ചി- ചീവയ്ക്ക് ആ- അഭിമാനം കേട്.
ചീപ്പല്ലടാ ഈ നീകൻ, മനസ്സിലായോടാ? നിന്നെ പോലെ അത്ര ചീപ്പല്ല.
സരക്കെ, ഈ കണ്ണാ ഈ നീ പറഞ്ഞേട്ടാ, ഈ കണ്ണാപ്പി മറ്റേ കൊച്ചിനെ സെറ്റ് ആയി കഴിഞ്ഞാൽ രണ്ടുപേർ കൂടി കൊട്ട ചവിട്ടി കളിക്കാൻ.
ആ കൊച്ചിക്ക് വേണം പറയുന്നേ.
ഇതൊക്കെ കേട്ട് കൊച്ചു
ഹലോ കണ്ണാപ്പി.
ഒന്ന് ആലോചിച്ച് നോക്കിയാണ് കണ്ണാപ്പി ആ സീൻ.
കണ്ണാപ്പി
ഭീകരമായ എടാ, കണ്ണാപ്പി.
ഓ
അണ്ണാ ആ കൊച്ചു പറഞ്ഞ
കണ്ണാപ്പി.
കണ്ണാപ്പി എന്തോ സംസാരിക്കും.
ഇവരോട്
ഒന്ന് ആലോചിച്ച് നോക്കിയാടാ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് കൊ-
ബെസ്റ്റ് നീങ്ങാണ്.
കണ്ണാപ്പി ഇത് ആലോചിച്ച് നോക്കണേ. അളിയല്ല ആലോചിച്ച് നോക്കണേ.
അല്ല അല്ല അല്ല.
എടാ എടാ, ഒന്ന് ആലോചിച്ചേക്കടാ, നിന്നെ ഒന്ന് തിരിഞ്ഞിരുത്തിയിട്ട് വേറെ സാധനം നിന്നെ മ- ഞാൻ പറയുന്നില്ല.
കുട്ടി കുട്ടി അല്ല, വെരി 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 കുട്ടി ആരോടെ?
ആ, പറ പറ.
കറക്റ്റ് ആരോടാ?
എങ്ങനെ എനിക്ക് ഈ- ഏതാ? അയ്യോ.
ഏതാ തുറന്നു പറഞ്ഞോ? തുറന്നൊക്കെ പറഞ്ഞോ കുട്ടി.
കണ്ണാപ്പിരെ.
അളിയാ, നിങ്ങൾ ചെറുക്കാ അളിയാ. നിങ്ങൾ നം- നം- കല്യാണം നമ്മൾ നടത്തിത്തരാം.
അയ്യേ കണ്ണാപ്പി.
തരാം കല്യാണത്തിന്റെ.
അണ്ണാ, ഇവ പൈസ കൊടുത്ത് പറയിപ്പിച്ചാ, ഇവ പൈസ കൊടുത്ത് പറയിപ്പിച്ചാ. ഈ നീങ്ങള് പൈസ കൊടുത്ത് പറയിപ്പിച്ചാ അണ്ണാ. സീരിയസ് ആയിട്ട് രണ്ട് ലക്ഷം രൂപ കൊടുത്ത് പറയിപ്പിച്ചാ, ഞാൻ കേട്ടാ അണ്ണാ. ഈ നാണം കെട്ടാ.
ആ അപ്പൊ കുട്ടി, ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ. കണ്ണാപ്പിക്ക് വേണ്ടിയിട്ട് കണ്ണാപ്പിക്ക് വേണ്ടി കൺ- കണ്ണാപ്പിക്ക് വേണ്ടി ആ ഓക്കെ ഓക്കെ പറയട്ടെ. കണ്ണാപ്പിക്ക് വേണ്ടിയിട്ട് എന്നും ഈ സിറ്റിയിൽ കാത്തിരിക്കാൻ വേണ്ടി കുട്ടി കാണൂ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചെവിക്കലടിച്ചെന്നിരിക്കും.
കണ്ണാപ്പി ഒരാളെ ഇഷ്ടം
എടാ നീ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നീ എന്താണ് ഇങ്ങനെ പറയണ കണ്ണാപ്പി?
യൂസ് ചെയ്തപ്പോഴാ, യൂസ് ചെയ്തിട്ടാ എന്തിനാ പറയുന്നത്?
എല്ലാം കഴിഞ്ഞപ്പോ നീ- നീ- നീ കൈ മലത്തുന്നതാ.
നിന്റെ ഇല്ലാത്ത ഹംസക്കുട്ടി, ഹംസക്കുട്ടിയല്ലടാ. ഏ, നീ ഇന്നലെ ഹംസക്കുട്ടിയുടെ കൊട്ട പോയതാ.
ഡാ, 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 ഡാ. ഡാ, ഡാ.
കണ്ണാപ്പിയുടെ ഈ ടോക്സിസിറ്റി
ആ കണ്ണാപ്പി
അണ്ണാ, ഇത് മോശമല്ലടാ. എല്ലാം കഴിഞ്ഞിട്ട് അവൻ ഇപ്പൊ അവളെ വേണ്ടെന്ന്.
കണ്ണാപ്പി നിന്റെ- നിന്റെ ടോപ്പിക് ഇഷ്ടം.
ഇത്രയുള്ള ഞാൻ ഈ സിറ്റി നോക്കണ ഒരു പെണ്ണിനെ നോക്കുന്ന അല്ല നിന്നെ പോലെ ഒരു നോക്കുന്ന പോടിയെന്ന്.
അല്ലേ അളിയാ, ച- ച- എന്തൊക്കെയാ കണ്ണാപ്പി പറയണേ?
ആ, എന്താ? എന്താ കാര്യല്ലേ?
അയ്യേ, മോശമളിയാ, മോശമളിയാ, അളിയാ, അളിയാ, ഞാൻ നീ നീ എന്തൊക്കെയാ
ഏ, ആ, ആ, എന്നാ നീ എന്നാ നീ കെട്ടാ. മോശമാണ് നീ കെട്ട്. മോശമാണ് നീ കെട്ടാ നീ അല്ല, ഞാൻ പെണ്ണിനെ നോക്കുന്നേ. എന്നാ നീ നോക്കടാ.
ബ്രോ എനിക്ക് ഫുഡ് ഓർഡർ ചെയ്ത് തന്ന് കളിക്കാനൊന്നുമില്ല.
എന്നാ നീ നോക്ക്.
വേറെ എന്തൊക്കെ ജ്യൂസ് ഓർഡർ ചെയ്തു.
കൊച്ചിനെ
മിണ്ടാറ, മിണ്ടാറ, മിണ്ടാറ.
വിളിപ്പിക്കടാ നീ. നീ അതിനെ കെട്ടിട്ട് നീ അതിനെ കൊണ്ട് കൊച്ചുണ്ടാക്കിയിട്ട് നീ അതിനെ കൊണ്ട് അച്ഛനെ വിളിപ്പിച്ചേ.
കണ്ണാപ്പി നീ ഇത്ര നീ എന്തെങ്കിലും സീരിയസ് ആവല്ലേ കണ്ണാപ്പി?
കാര്യം
നീ ഇങ്ങനെ സീരിയസ് ആവല്ലേ? എടാ കണ്ണാപ്പി, നീ ഇതില്ലേ? കണ്ണാപ്പി കണ്ണാപ്പി നില്ല് നില്ല്. എടാ കണ്ണാപ്പി നില്ല് നില്ല്. എടാ നിന്റെ അടുത്ത് ആ കൊച്ചിന് ഇഷ്ടമാണെന്ന് തോന്നുന്നതിൽ ഇപ്പൊ എന്തെങ്കിലും തെറ്റ് പറയാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞല്ലോ അണ്ണാ.
അതിന് നീ ഇങ്ങനെ റൈസ് ആവുന്ന എന്തിനാണ്?
അല്ല കണ്ണാപ്പി, ഞാൻ കാര്യം പറയട്ടാ?
ഞാൻ പറഞ്ഞതാ.
റൈസ് ആവാതെ റൈസ് ആവാതെ എന്ത് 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 ഇത്ര എന്തിനാ ഇതാവുന്നത് എന്തിനാ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും നോക്കാൻ എന്നെ കിട്ടൂല. പിന്നെ എന്നെ നോക്കാൻ വേണ്ടി ഞാൻ അടിച്ചല്ലോ. പുള്ളി ഇനി എവിടെ വന്ന് ഇതൊക്കെ പറഞ്ഞാലേ അടിച്ചു.
അയ്യേ.
എന്താടാ കണ്ണാപ്പി ഇങ്ങനെയൊക്കെ പറയണേ?
എടാ.
കൺമട്ടത്തെ കാണുന്ന നിന്നെ കണ്ടല്ല.
ഹലോ ഹലോ ഹലോ, ഞാൻ കുട്ടി, ഞാൻ കാര്യം പറയട്ടെ. കുട്ടി കുട്ടി കുട്ടി, ഈ ടോക്സിസിറ്റി അല്ലേ ഇഷ്ടം? കുറച്ചാളൊക്കെ കലിപ്പനായിരിക്കും, പിന്നെ അങ്ങ് സെറ്റ് ആയിക്കോളും.
ആ സെറ്റ്
അല്ലേ? ആദ്യം കുറച്ചാളൊക്കെ ആദ്യം കുറച്ചാൾ ഇറിറ്റേഷൻ ആയിട്ട് തോന്നും, പിന്നെ പിന്നെ അതങ്ങ് ഇഷ്ടമായി തുടങ്ങും, പിന്നെ അതൊരു അങ്ങ് ഒരു ഒരു ഹാബിറ്റ് ആയി തുടങ്ങും. അപ്പൊ പിന്നെ അത് ഇഷ്ടപ്പെടും. പക്ഷേ കണ്ണാപ്പി കണ്ണാപ്പി എടുത്ത് പോയിട്ട് I love you പറഞ്ഞാണ് ഇപ്പൊ ഒരു I love you പറ. വാ വാ വാ, ഒരു I love you പറ കണ്ണാപ്പി എടുത്ത് വാ വാ വാ.
നിക്കുന്ന നമ്മളൊക്കെ
അതെ, ഒരു ദിവസം എന്റെ സ്നേഹം കണ്ടുവരും.
അതെ അതെ, ഒരു I love you പറ, ഒരു I love you പറ ഇപ്പൊ വാ വാ വാ.
നമ്മളൊക്കെ നിക്കുന്നതാണ്, നമ്മളൊക്കെ നിക്കുന്നതാണ് ഷോ.
കണ്ണാപ്പി എവിടെ? കണ്ണാ കണ്ണാപ്പി എവിടെടാ?
അണ്ണാ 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 പറ.
എവിടെ നീ എവിടെ പോയി കണ്ടില്ലല്ലേ?
ഇവിടെ അണ്ണാ, ബാക്കിൽ
നീ എവിടെയാടാ?
നീ അടുത്ത് കാര്യം സംസാരിക്കണം.
ഇവിടെ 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 അണ്ണാ, ഇവിടെ ഇവിടെ ഇവിടെ.
എന്തടാ കണ്ണാപ്പി?
ഇല്ല അണ്ണാ, ഒറ്റ മിനിറ്റ്.
എന്റെ ഞാൻ പോയിട്ട് വരട്ടെ, പോയിട്ട് വരട്ടെ, പോയിട്ട് വരട്ടെ.
ബാലേട്ടാ, എടാ.
ആ, ആ, അല്ല, ആ, ഇല്ല, ആ, ഇല്ല, ഇല്ല, എനിക്കറിയത്തില്ല.
ബാല ബാലേട്ടനാ?
ആ, ഇത് കണ്ണാപ്പി അവിടെ ഉണ്ട്, കണ്ണാപ്പി അവിടെ ഉണ്ട്.
ബാലേട്ടനാ? എന്തൊക്കെ കേക്കണം?
ഞാൻ എനിക്കറിയത്തില്ല കുട്ടി, കണ്ണാപ്പി അവിടെ കണ്ണാപ്പി, കണ്ണാപ്പി.
ഇപ്പൊ വരും, ഇപ്പൊ വരും. അത് കഴിഞ്ഞിട്ട് എടാ ചന്ദ്ര, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വിളിക്കണേ, കണ്ണാപ്പിനെ ഇങ്ങോട്ട് വിളിക്കണേ.
വരുമ്പോ തന്നെ ഇഷ്ടമുണ്ടെങ്കിൽ
ഓക്കെ ഓക്കെ ഓക്കെ, കാണാം കാണാം.
കണ്ണാപ്പിക്കേ കണ്ണാപ്പി ഇത്ര ഹട്ടാവ് എന്തിനാണ്?
കണ്ണാപ്പിക്ക്
ചൂടാണ് ചൂടാണ്.
ചൂടാണ് കണ്ണാപ്പി സത്യം.
എന്നോട് പോയി ദേഷ്യമാണോ?
ഓയ്, സക്കീറേ.
സംഭവം ഉണ്ടല്ലോ, കണ്ണാപ്പി ഇന്നേ വരെ ഒരു പെണ്ണ് ഇഷ്ടാന്ന് പറഞ്ഞ് ഇത്രയും ചൂടായിട്ടില്ല. അപ്പൊ കുട്ടീനോട് എന്തോ ഒരു ലൈക്ക് ഒരു ഇതുണ്ട്, അതുകൊണ്ടാണ്. മനസ്സിലായില്ലേ?
മിണ്ട- മിണ്ടേ.
എടാ
ഇതാരാ ഇതാരാ? ഇച്ചിരി കൊന്നാ.
സർക്കണ്ണാ.
സരക്കേ.
സർക്കണ്ണാ.
അല്ല, അവൾക്ക് പ്രേമിക്കാൻ ജങ്കൂക്കുണ്ട്, ജങ്കൂക്ക്.
എടാ എടാ, ചുമ്മാ പറഞ്ഞല്ലടാ. നമ്മള് പ-
ഒരു ചുമ്മാ പറഞ്ഞാലും വേണ്ട. അത് നീ രണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ട് നീ എന്റെ പറയിക്കല് വേണ്ട ഇങ്ങനത്തെ.
എടാ,
അല്ല, ഇങ്ങനത്തെ പറയിക്കല് വേണ്ട, നീ ഇങ്ങനത്തെ പറയിക്കല് വേണ്ട.
ഇതൊക്കെ തമാശക്ക് എടുക്കൂലടാ.
ഇല്ല, ഇങ്ങനത്തെ പറച്ചില് വേണ്ട. എനിക്ക് തമാശയില്ല, എനിക്ക് ഈ കാര്യത്തിൽ നീ- നീ- നീ ഒരു പെണ്ണിനെ വിളിച്ചോണ്ടോ, പെണ്ണിനെ വിളിച്ചോണ്ട് തമാശ ഞാൻ തമാശയായിട്ട് അക്സെപ്റ്റ് ചെയ്യും.
എടാ, അന്ന് ത- നീ പറഞ്ഞാ പോരെടാ. എടാ, പെണ്ണ്- എടാ, ഇത്
എനിക്ക് accept ചെയ്യാൻ പറ്റില്ല, എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല പെണ്ണില്ല.
എടാ, നീ ഇത് പ- അന്നാ പിന്നെ നീ
എന്നാ നീ ഒരു കപ്പിളാർപ്പി കളി, നീ പെണ്ണ പെണ്ണാണ്, നീ ഒരു കപ്പിളാർപ്പി കളി.
എടാ, ഞാൻ പറയട്ടെ, നീ നീ അളിയാ, എനിക്കൊന്നും പറയാ.
സരക്ക് പോയാ?
എടാ, സോറി ഡാ, സോറി ഡാ.
ഇല്ല ഇല്ല.
അളിയാ, ഇങ്ങ് വന്നേ ചന്ദ്ര.
ഇതിനൊക്കെ എന്തിനു പറയാനുണ്ട്? എനിക്കൊന്നും പറയല്ലേ.
കണ്ണാപ്പി, നീ ഒരു കാര്യം ചെയ്യടാ, രാവിലെ തൊട്ട് റേറ്റ് ഇപ്പൊ കണ്ടിന്യൂ പോലെ വള്ളീനെ കണ്ടിന്യൂ കേട്ടാ.
ഇത്ര ഇതാവാനൊന്നും ഇല്ലല്ലോ.
അല്ല ഇല്ല, ഇത്ര ഇതാവാനൊന്നുമില്ല കണ്ണാപ്പി, ഞാൻ ഉള്ളാരും ഉള്ളാലോ പറയാം. അവരെന്ത് രണ്ടാണ് ഇത് ഇത് സിറ്റിയാണ്, മനസ്സിലായില്ലേ? ഏ അപ്പൊ ലൈക്ക് ഈ പറയുന്ന like നീ ഊക്കുമ്പോ മാത്രമാണ് ഊക്ക്.
ഇല്ല, എനിക്ക് താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല.
പറഞ്ഞല്ലോ കണ്ണാപ്പി, ലൈക്ക് അതായത് ലൈക്ക്
അല്ല, ഞാൻ ഊക്കുമല്ല, എനിക്ക് ചന്ദ്രൻ ഇതൊക്കെ ഇതൊക്കെ ഒരുമാതിരി- അല്ല, ഇതൊക്കെ
കണ്ണാപ്പി, നീ ഊക്കുമ്പോ മാത്രം ഊക്ക്, നീ തമാശ പറയുമ്പോ മാത്രം തമാശ കാണുന്നില്ല, മനസ്സിലായോ?
അല്ല അല്ല,
മനസ്സിലായോ?
കണ്ണാപ്പി മനസ്സിലായില്ലേ? കണ്ണാപ്പി നീ പറയുന്ന കണ്ണാപ്പി നീ പറയുന്ന മാത്രം തമാശ ബാക്കി പറ. നിനക്ക് എന്ത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോടാ? നിനക്ക് എന്ത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത നിനക്ക് എന്ത് എന്ത് നിനക്ക് എന്ത് പറ്റാത്ത?
പറ്റില്ല ചന്ദ്രു.
നീ ഒ- ഒപ്പം നീ ഒന്നും കാണിച്ചിട്ടില്ലേ ഇവിടെ സിറ്റിയില്? ദേ എന്നോട് പറയിപ്പിക്കില്ല, മര്യാദയ്ക്ക് ഇറങ്ങി പോ സിറ്റിന്ന്. എന്നെ കളിക്കാൻ പറ്റൂല ഇവിടെ.
ഹലോ, ഇതെന്തിനു പറ്റി? കൊന്നാ?
കൊന്ന്.
ആര്, കണ്ണാപ്പിയാ?
ആ.
ആ, അവിടെ ചെറുതായിട്ടൊന്ന് വെടി വെച്ചു.
ആര്, കണ്ണാപ്പിയാ? എന്നിട്ട് അവൻ പോയാ?
ആ, പോയി പോയി.
എവിടെ പോയി? റെഡിയില്ലേ?
മുതുക്കിലോട്ട് പോയി.
എടാ കണ്ണാപ്പി, നീ എവിടാ? ഹലോ.
ഇല്ല, ചന്ദ്രൻ റേഡിയോയിൽ വഴക്ക് പറഞ്ഞു പോയി.
നമ്മള് പറഞ്ഞു പറയിപ്പിച്ച് മനസ്സിലായില്ലേ? അത് അങ്ങനെ എടുക്കണം. ഇതൊരുമാതിരി ഒരുമാതിരി തീ പോലെ.
എന്തിനാ അവൻ ഇറങ്ങിപ്പോയാ? ഇറങ്ങിപ്പോയാ?
ഞാൻ പറഞ്ഞിറങ്ങിപ്പോയി.
ഇവരെന്തോട്ട് ഇങ്ങനെ ആയത്? ഞാൻ വിളിക്കാൻ പറ്റി. അതൊക്കെ അവൻ വേറൊരു സിറ്റിയിലെ സീൻ വെച്ചിട്ടല്ല, അവൻ അല്ലാണ്ട് അല്ലാണ്ട് അവൻ കുറച്ച് ശോകമായിട്ടിരിക്കുവായിരുന്നു. പക്ഷേ കേസ് അതുകൊണ്ടാണ്. ഹലോ എടാ ചന്ദ്ര, ഇങ്ങോട്ടാ. സംഭവം സംഭവം അളിയാ, അവനെ വേറെ വെളിയിൽ കുറച്ച് സീനായിട്ട് നിൽക്കുകയായിരുന്നു, മനസ്സിലായില്ലേ? അതിന്റെ അതിന്റെ ആ ദേഷ്യത്തിൽ പെട്ടെന്ന് ഇവിടെ ട്രിഗറായി പോയതാണ്.
ഇല്ല, അതൊന്നും പറഞ്ഞില്ല അളിയാ. അത്
ഞാൻ പറഞ്ഞില്ല, അവൻ പറഞ്ഞു. ഞാൻ ഇപ്പൊ വിളിച്ച അവനെ, ഞാൻ ഇപ്പൊ വിളിച്ച് ഞാൻ ഇപ്പൊ വിളിച്ച അവൻ പറഞ്ഞാണ് അത് വെളിയിൽ ഇച്ചിരി സീനായിട്ട് അതിന്റെ ട്രിഗർ നിൽക്കുക, അതിന്റെ ഇടയിൽ കൂടി ഒന്ന് പെട്ടെന്ന് എല്ലാം കൂടി പോയതാണ്, സോറി എന്ന് പറഞ്ഞു. എന്നാ ഞാൻ പറയാം, എണീക്കട്ടെ, ബോഡി അത് എണീക്കട്ടെ.
ഓക്കെ ഓക്കെ.
ചന്ദ്ര, എന്നിട്ട് നയൻതാര ടച്ച് ചെയ്തത് ഫീലായോ? നയൻതാര തൊട്ട ഫീലായോ?
ആൾക്ക് പിടിച്ചിട്ടില്ല, ആൾക്ക് പിടിച്ചിട്ടില്ല. അതിന്റെ
ആൾ ആളുടെ മറ്റേ ആള് സൂക്ഷിച്ച കാത്തു സൂക്ഷിച്ച പ്രണയം ആരും അറിയാതെ. അതിന് തൊട്ട് കഴിഞ്ഞാൽ ആൾക്ക് നോവും.
പറഞ്ഞു കഴിഞ്ഞാ പുറത്തു പറയാൻ പറ്റാത്തോണ്ട്.
അതെ അതെ, പുറത്തു പറയാൻ പറ്റോണ്ട് അകത്ത് വെച്ചിട്ട്
കണ്ണാപ്പി വന്നപ്പോ വിഷമായി.
അവക്ക് വേണ്ടിട്ട് കണ്ണാപ്പിയുടെ കലിപ്പാ ഞാൻ നോക്കിയോ. അവളെ തൊട്ടാ എനിക്ക് നോവടാ, നിന്റെ പെണ്ണാടാ അവളത്.
ആ കൊച്ചു പോയെന്നു കേട്ടാ, ക്യാരക്ടർ എൻഡിങ് ആണ്.
അതാരാ? അതായിരുന്നു കേട്ടോ മറ്റേ വയലറ്റ്.
കണ്ണാ കടാ.
അണ്ണാ
മുടിയാണ് വെട്ടേണ്ടത്.
പ്രശ്നമായോ അണ്ണാ?
അത് നോക്കില്ല, അത് നോക്കില്ല, അത് നോക്കില്ല, അത് നോക്കില്ല, അത് നോക്കില്ല, അത് നോക്ക്.
ഞാൻ ഇപ്പൊ പ്രശ്നക്കാരനല്ലേ അണ്ണാ?
അത് നോക്ക്.
അണ്ണാ അവര് അവരാണ്
നീങ്ങനൊക്കെ വേടാ സ്ഥിരമാക്കിയല്ലോടാ ടാച്ചി.
അണ്ണാ അണ്ണാ ഞാനേ അണ്ണാ അണ്ണാ സീനി ഇരിക്കുവായിരുന്നു അണ്ണാ.
നീ വാ, നമുക്കത് പറഞ്ഞങ്ങ് തീർത്താ ഹലോ?
ഫീൽ ബാഡ് ഉണ്ട് കേട്ടോ.
അല്ല കുട്ടി,
അല്ല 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 അല്ല.
കുട്ടി സേഫ് അല്ലേ?
ഫീൽ ബാഡ് ആണ് കേട്ടോ. ഞാൻ നേരത്തെ മൂടിട്ട ശരിയല്ല, ഞാൻ വേറൊരു സീനി ഇരിക്കുവായിരുന്നു. അതിന്റെ ഇടയ്ക്കാണ് വന്നിട്ട് കുട്ടിയെ കൊന്നത്.
ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല.
മൂടൊക്കെ ശരിയായോ?
വിഷമായോ വിഷമായോ?
ഇല്ല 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 ഇല്ല.
ഞാൻ ഞാൻ എന്തൊക്കെ വിളിച്ചു കേട്ടോ ആ ദേഷ്യത്തില്, സോറി കേട്ടോ.
ആ Okay okay.
കുഴപ്പമില്ല കുഴപ്പമില്ല.
Sorry sorry.
അതിന് പകരമായിട്ട് കുട്ടിക്കൊരു ജീവിതം തരും കണ്ണാപ്പി.
ആ
ലെറ്റർ ഇല്ലേ കുട്ടിക്ക്? ഇതിനാ
ഇല്ലടാ, ബാലേട്ട ഇല്ലടാ.
എടാ ഞാൻ
ബാലിന്റെ മുടി ചുവന്ന കണ്ണും.
ആ ആ ഹലോ, ഇതാരാണ്?
അതാ പറഞ്ഞ മനസ്സിലായി കാണില്ല.
ഇതാര്? ഇക്രുമോനാണ്.
അല്ല കുട്ടി, സോറി കേട്ടോ, സോറി.
ഹലോ. ആ ഇല്ല
എന്താ എന്താ പരിപാടി?
ഇപ്പൊ കരുതുള്ളൂ. അണ്ണാ നിക്കണ്ടാ?